HEMA committee report പുറത്തു വന്നതോടുകൂടി ഇപ്പോഴിതാ ആദ്യമായിട്ടാണ് ഒരു നടൻ ഇത്രയും അധികം പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. മറ്റാരുമല്ല, നടൻ ബാലയാണ്. നടൻ ബാല പറഞ്ഞ പല കാര്യങ്ങളും മലയാളികളും ഇപ്പോൾ അംഗീകരിക്കുന്നത് തന്നെയാണ്. നിങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ടെങ്കിൽ നിയമം വഴി പെട്ടെന്ന് തന്നെ കേസുകൾ നടത്തണം, അല്ലാതെ വെറുതെ വലിച്ചു നീട്ടരുത് എന്നാണ് ബാല പറയുന്നത്. HEMA commission മുൻപ് തന്നെ എത്ര കേസുകൾ മലയാള സിനിമകളിൽ വന്നിട്ടുണ്ട്. കേരളം തന്നെ ഞെട്ടിക്കുന്ന ഒരു പീഡന കേസുണ്ട്. ഒന്നെങ്കിൽ dileep തെറ്റു ചെയ്തെന്ന് പറയണം, അല്ലെങ്കിൽ ഇല്ലെന്ന് പറയണം. 7 കൊല്ലമായിട്ടാണ് ഈ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ശിക്ഷ കൊടുക്കുക തന്നെ വേണം. ഇനി അത് തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ കഴിഞ്ഞ 7 കൊല്ലമായി ദിലീപേട്ടൻ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ന്യായത്തിന്റെ ഒപ്പമാണ് നിൽക്കുന്നത്. നിയമം സിനിമയിൽ മാത്രമല്ല കണ്ടിട്ടുള്ളത്, കോടതിയിൽ ഞാനും കയറി ഇറങ്ങിയിട്ടുണ്ട്. കൊലപാതകം ചെയ്തവനേക്കാളും കൊലപാതകം ചെയ്യാൻ ഏൽപ്പിച്ചവനാണ് ഏറ്റവും വലിയ കുറ്റവാളിയെന്ന് എല്ലാവരും പറയുന്നുണ്ട്. കുറ്റകൃത്യം ചെയ്ത പ്രതി കയ്യിലിരുന്നിട്ടും തെളിവ് കണ്ടെത്താൻ 7 കൊല്ലത്തിന്റെ ആവശ്യമുണ്ടോ എന്നാണ് ബാല ചോദിക്കുന്നത്. നാട്ടുകാരൊന്നും ഇത് വിശ്വസിക്കില്ല. എന്തുകൊണ്ടാണ് അന്വേഷണം ഇത്രയും അധികം നീണ്ടുപോകുന്നത്? ഈ HEMA commission report തന്നെ പുറത്തു വരാൻ എന്തിനാണ് 5 വർഷം എടുത്തത്? ഈ ശിക്ഷ നടപ്പാക്കാനും 5 വർഷം എടുക്കുമോ എന്നും ബാല ചോദിക്കുകയാണ്. പലരുടെയും കാര്യങ്ങൾ തനിക്കറിയാമെന്നും തന്നെ ലൈവ് ചാനലിൽ കൊണ്ടുവരികയാണെങ്കിൽ പലതും വെളിപ്പെടുത്തുമെന്നും ബാല പറയുന്നുണ്ട്. ബാല പറയുന്ന കാര്യങ്ങളാണ് മലയാളികളും ഏറ്റവും കൂടുതൽ അംഗീകരിക്കുന്നത്. നടി ആക്രമിച്ച കേസിൽ ഇപ്പോഴും ഒരു തീരുമാനം വന്നിട്ടില്ലെന്നും അതെന്തുകൊണ്ടാണ് ഇത്രയും നീണ്ടുപോകുന്നത്, ഇരയ്ക്ക് നീതി വേണ്ടേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്.